തീരുമാനമായിട്ടുണ്ട് കേട്ടാ.
എങ്ങനെയുണ്ട് ലാലേട്ടൻ?
ഈ ഇന്റർവ്യൂല് വരെ ലാലേട്ടനെ കാണിച്ചേക്കുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാ ലാലേട്ടനെ ഈ പടത്തിൽ കാണിച്ചേക്കുന്നത്. അതിലേറെ ഒരു പോക്കാണ്. നമുക്ക് ഇങ്ങനെ കണ്ടിരിക്കുമ്പോ, നമ്മൾ പടം തുടങ്ങി ഇങ്ങനെ കണ്ടിരിക്കുമ്പോ നമുക്ക് തോന്നും ഇതൊരു ഹിന്ദി പടമാണോ? കുറച്ച് കഴിയുമ്പോ നമുക്ക് പിന്നെയും തോന്നും ഇതൊരു മലയാള പടമാണോ? വീണ്ടും കുറച്ച് നേരം നമുക്ക് തോന്നും ഇതൊരു ഇംഗ്ലീഷ് മൂവിയാണോ? അങ്ങനെ എന്തൊക്കെയോ കാട്ടി കൂട്ടിയിട്ടുണ്ട് പൃഥ്വിരാജ്. ഡയറക്ഷൻ മേക്കിംഗ് രീതിയൊക്കെ കൊള്ളാം, ഫൈറ്റ് സീൻ കൊള്ളാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷെ അങ്ങോട്ട് പോരാ. ഫസ്റ്റ് ലൂസിഫർ എങ്ങനെയായിരുന്നു? നല്ല ഓളുണ്ടായിരുന്നു. ഇന്റർവ്യൂവിലേക്ക് ശേഷം പിന്നെ നല്ല ഡബിൾ ഓളായിരുന്നു. പോരാ, എന്തായാലും ഇന്റർവ്യൂവിൽ വരെ പോരാ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താണെന്ന് നോക്കാം. അത്രേ ഉള്ളൂ.
കാണിക്കുമ്പോ എങ്ങനെയുണ്ട്? പഞ്ചിങ് എങ്ങനെയുണ്ട്?
അത് കൊള്ളാട്ടാ, ആ ഒരു മേക്കിംഗ് രീതിയൊക്കെ കൊള്ളാം. ഇപ്പൊ ഈ ലാസ്റ്റ് സീനിൽ ഇന്റർവ്യൂവിന് തൊട്ട് മുന്നേ ഒരു സീൻ കാണിച്ച് ഇറാഖി എന്നുള്ളൊരു സാധനമായിരുന്നു, ഷൂട്ടായിരുന്നു. അവിടുത്തെ ആ ഒരു ക്യാമറയുടെ ഒക്കെ ക്യാമറ പ്രത്യേക.